ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ചാനലിൽ നിന്നും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു നല്ല വീടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലിലെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ ഭരതന്നൂരായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് വെറും 10 മീറ്റർ മാറിയാണ് നമ്മുടെ വീട് വരുന്നത്. വണ്ടി സൈറ്റാണ്. ബെഡ്റൂം, കിച്ചൺ, കിണർ, ബാത്റൂം തുടങ്ങിയവയാണ് നമ്മുടെ വീടിനുള്ളത്. നാല് മൂട് നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ നമുക്ക് ഈ വിൽപ്പനയിൽ വരുന്നുണ്ട്. നമ്മുടെ വീട് ഇതാണ്. ചെറിയൊരു വീടാണെങ്കിൽ പോലും ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ സൗകര്യമുള്ളൊരു വീടാണ്. ഒരു വീട് പോലും ഇല്ല എന്ന് വിഷമിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ നല്ലൊരു വീടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഈ തെങ്ങും ഒക്കെ കൂടി നിങ്ങൾക്ക് വരുന്നത് വെറും 3 ലക്ഷം രൂപയാണ് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വെറും 3 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൗകര്യപ്രദമായി ലഭിക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊന്ന് പോയി കാണണം, വീട് ഇഷ്ടമായി എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്റ്റ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 3.5 സെൻറ്റിലാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ നമുക്ക് കോൺടാക്റ്റ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടും വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.